എടോ, ചില വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവരൊക്കെ ഇങ്ങനെയാണോ അല്ലെങ്കിൽ അങ്ങനെയല്ലേ? ഇതാരെ വിശ്വസിക്കുന്നു? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല എൻ്റെ കുഞ്ഞു മക്കളെ. സത്യം പറയാലോ പറഞ്ഞു, philip mambad എന്ന് പറയുന്ന ഒരാളെ അറിയാലോ. പണ്ട് എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഒരു ഭാര്യ മുതൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഇന്ന് രാവിലെ അയാളെ പറ്റിയിട്ട് വന്നൊരു വാർത്ത ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തില്ലേ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് അത്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളിങ്ങനെ ചെയ്യോ, അയാൾ ഇങ്ങനെയാണോ, ഇങ്ങനത്തെ ആൾക്കാരാണോ എന്നുള്ള തരത്തിൽ ഒരു വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞ് ഇയാളെ പോലെയുള്ള ഒരാളെ കസ്റ്റഡിയിൽ എടുക്കണമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. പോലീസ് ഉദ്യോഗം രാജിവെച്ചിട്ട് നാട്ടിലുള്ള ഇതിനെപ്പറ്റി, അതായത് ലഹരിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇപ്പോഴും പോകുന്നത്. അതിൻ്റെ ക്ലാസ് എടുക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാം കണ്ണിലെ കരടായിരുന്നു ഇയാളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ലഹരിക്ക് വിൽക്കുന്നവനും ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. അവരുടെയൊക്കെ കണ്ണിലെ കരടാണ് ഈ മാമ്പാട്. അപ്പം അതുകൊണ്ട് തന്നെ അവരിനി കുടുക്കിയതാണോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഫിലിപ്പിനെ പോലെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എന്താ പറഞ്ഞിട്ട് ഒരു മറ്റേ ഇത് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു ഇതാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പം അതിനെങ്ങനെയാണ് ഫിലിപ്പിൻ്റെ കൂടെ അയച്ചത്? ഇനി ഒറ്റക്കാണോ പോയത്, അല്ല അവരുടെ കുടുംബത്തിൻ്റെ കൂടെയാണോ, ഇനി ഇയാൾ എന്തിനാണ് കൂട്ടി പോയത് എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമുക്കൊരുപാട് സംശയങ്ങൾ വരുന്നത്. അതായത് ഇതിനിപ്പോൾ ഇയാളെ ട്രാപ്പിൽ പെടുത്തിയതാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ, വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് ഇയാൾ അങ്ങനെയൊക്കെ ചെയ്യോ എന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് സംശയമാണ്. പക്ഷെ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ നമ്മൾ രണ്ട് തട്ടിലാണുള്ളത്. ഇത് വിശ്വസിക്കണോ അല്ലെങ്കിൽ ഇയാളെ പെടുത്തിയതാണോ? എന്നാൽ പിന്നെ അയാളുടെ വേറെ ആരും, അയാളെ വീട്ടുകാരും ഒന്നും പറയുന്നില്ല വന്നിട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ? ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇയാളെ ഈ ഒരു കേസിൽ കൊടുക്കണമെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും വിചാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ പോലീസുകാരൊന്നും ഇവരെ ഇയാളെ ശത്രുക്കളൊന്നും അല്ല. ഇയാളും പോലീസിലാണ്. ഇയാളും SI ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ്, അതായത് പെട്ടെന്ന് തന്നെ വന്ന് ഇതിനെതിരെ പ്രതികരിക്കുന്നതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് 85,000 രൂപ സാലറിയും കളഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. 85,000 രൂപ സാലറിയും കളഞ്ഞിട്ടാണ് ആ മനുഷ്യൻ വന്നിട്ട് ഓരോ സ്കൂളിലും ഓരോ സ്ഥലത്തും പോയിട്ട് പ്രസംഗിക്കുന്നത്. അപ്പം അത് തന്നെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യനെ തേജോവധം ചെയ്യാൻ ഇവിടെയുള്ള ഒരു ഓഫീസർമാരും കൂട്ടുനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർ കൃത്യമായിട്ട് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ കണ്ടെത്തിയതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ അറസ്റ്റ് ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ എന്നൊന്നും നമുക്കറിയില്ല. അതിൻ്റെ അകത്ത് എന്താ സംഭവിച്ചതെന്ന് നമുക്കിത് കൂടുതൽ അന്വേഷിച്ചറിയാനുള്ള ഇതുമില്ല. കാരണം വെച്ചാൽ ഈ കേസ് അങ്ങനെയാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സംഭവമാണ് വലിയ വലിയ ആൾക്കാരുകൾ ഇങ്ങനെയുള്ള കേസുകളിൽ കുടുങ്ങുന്നത്. ആ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല. പിന്നെ അവനിനി വെറുതെ വിട്ട് കഴിഞ്ഞാലും എന്നാ പറയുക അറിയാം ജനങ്ങൾ, അവൻ പൈസ കൊണ്ട് ഇറങ്ങി വന്നയാന്ന് പറയും. കാരണം ഇങ്ങനെ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ ചാകുന്നത് വരെ പിന്നെ അയാൾക്ക് രക്ഷയില്ല, ആർക്കായാലും ശരി. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വളരെ സൂക്ഷിക്കുക എല്ലാവരും. കാരണം ചതിയാണോ അല്ലെങ്കിൽ ഇല്ലാത്തതാണോ ഉള്ളതാണോ ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എവിടെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ വളരെയധികം സൂക്ഷിച്ച് കഴിഞ്ഞാൽ അതായത് പിന്നെ ചില ആൾക്കാരൊക്കെ ഇതിനകത്ത് കമൻറ്റ് എഴുതുന്നതാണ്, ഇതുപോലെയുള്ള ആൾക്കാർ ഇങ്ങനെയായിരിക്കും മനസ്സിൽ എന്നെല്ലാം പറയുന്നതാണ്. പക്ഷേ അയാളെ മനസ്സിലൊന്നും ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതുപോലെ സ്പീച്ച് കേട്ടതാണ് ഇദ്ദേഹത്തിന്റെ. അതുപോലത്തെ ഇദ്ദേഹത്തിന് പല കഴിവുകളുള്ളൊരു മനുഷ്യനാണ്. എന്നിട്ടും ഇദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്ന് കേട്ടപ്പോഴും ശരിക്ക് നമുക്കെല്ലാം ഒരു അതിശയമാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ചതിയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ ചതിയാണെങ്കിൽ തന്നെ ഇയാൾ ഇതിപ്പോൾ ഈ പിന്നെ സംഭവമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരണമെങ്കിൽ ഒരുപാട് നാൾ കഴിയും. പല ചതികളും നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഇതുപോലെ ഉള്ള കേസുകളിൽ ചതി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് നമ്മൾ കണ്ടതാണ് ഒരു അധ്യാപകൻ. ആ അധ്യാപകൻ ഇതുപോലെ അയാളുടെ കുടുംബം നശിച്ച് നാരായണക്കല്ലായി തെണ്ടി കുത്തുവാളെടുത്തതിന്റെ ഇപ്പോൾ ആ കുട്ടി പറയുകയാണ്, അതായത് കാമുകൻ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തിനിന്ന്. ആലോചിച്ച് നോക്കണം, അപ്പോഴേക്ക് അയാളുടെ ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് കാമുകൻ പറഞ്ഞുകൊണ്ടാണ് അയാളുടെ വീട്ടിൽ കല്ലെറിഞ്ഞു, അയാളുടെ വീട് പിന്നെ എന്താ പറയണ്ടത് ആൾക്കാർ തകർത്തു പോയിട്ട്. അങ്ങനെയൊക്കെ ആ കുടുംബം മുഴുവൻ അനുഭവിച്ച് അവസാനം ഈ പെൺകുട്ടി പറയുക, ഈ കുട്ടി പറയുകയാണ്, കാമുകനുമായിട്ടുള്ള പ്രശ്നത്തിൽ കാമുകൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇയാളെ ഇങ്ങനെ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ളതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ, അല്ലെ ഇനി ഇങ്ങനെയുള്ള മനസ്സിലുള്ളവരുണ്ടോ? ഇപ്പോഴ് ഒരുപാട് പേര് ഇതേപോലെ കുടുങ്ങുന്നുണ്ട്. എല്ലാവരെയും നാറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പെട്ടെന്നുള്ളൊരു കേസുമായി ഇത്. ചില ആൾക്കാർ പിന്നെ ഇതിന്റെ ആ ഉസ്താക്കന്മാരുമായിരിക്കും, അതും പറയാട്ടാ, അതും പറയാറുണ്ട്. എല്ലാത്തിലും ഉണ്ടല്ലോ ഇതിന്റെ അകത്ത്, എല്ലാത്തിലും ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെ നല്ലതും കെട്ടവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇപ്പോഴ്. ഇതിന്റെ സത്യം എന്താണെന്ന് ഒരാൾക്ക് ഒരു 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 പിടുത്തവും ഇല്ലായിരുന്നു. ഇനിയിതിപ്പോൾ എന്റെ അഭിപ്രായത്തിന് ഇങ്ങനെയൊക്കെ കേസ് വന്നു കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് അതിന്റേതായ കാര്യങ്ങളിലേക്ക് നീങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനിയിപ്പോഴും ഇദ്ദേഹം നിരപരാധിയാണെങ്കിൽ ചിലപ്പോൾ തെളിയിച്ച് വരുമ്പോഴേക്കൊരു കുറച്ച് വർഷം കഴിയും. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇയാളുടെ എല്ലാം നശിച്ചു പോയിട്ടുണ്ടാവും. കാരണം പേര് ദോഷമല്ലേ. ഇനിയിപ്പോൾ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ ഈ മാധ്യമങ്ങൾ ഒരാൾ പോയിട്ട് അയാളെ ഇന്റർവ്യൂ എടുക്കൂല. അതാണ് ഏറ്റവും വലിയ രസം. പിന്നെ ഇയാൾ അവരെ തേടി പോണായിരുന്നു. കാരണം വെച്ചാൽ വെറുതെ വിട്ടവന്റെ വേറെ ഇതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലുള്ള പല കേസുകൾ വരുന്നുണ്ട്. എന്നാൽ പല കേസുകളിൽ ആൾക്കാർ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട്. ഇപ്പം മുരാരി സ്വാമീനെ കാണുന്നില്ലേ? മുരാരി സ്വാമി ഭയങ്കര ഡീസന്റാന്ന് പറഞ്ഞിട്ട് മുരാരി സ്വാമീനെ പറ്റിയിട്ടുള്ള ചില വാർത്തകൾ ഇപ്പോഴും വരുന്നുണ്ട്. അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പോവാ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പിന്നെ അയാൾക്കെതിരെ ഈ കേസുണ്ട്. എന്നിട്ടും അയാളെ തൊടാൻ വേണ്ടിയിട്ടില്ല. കാരണം എന്താ, പേടിയാണ് എല്ലാവർക്കും. കാരണം മുരാരി സ്വാമീനെ പേടി, അയാൾക്കെല്ലാം കഴിവുണ്ട്, അയാൾക്ക് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് അയാൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ട് ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോഴും ഇതിന്റെ പുറകിൽ നമുക്കറിയില്ല കേട്ടാ. അമർ അക്ബർ അന്തോണി കണ്ടതല്ലേ നമ്മൾ? അതിന്റെ അകത്ത് സ്കൂൾ അധ്യാപകൻ, എല്ലാവർക്കും പിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അധ്യാപകൻ. അയാളെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്. അങ്ങനെയുള്ള ഒരു അധ്യാപകനാണ് നമ്മുടെ ശ്രീരാമൻ അവതരിപ്പിച്ച കഥാപാത്രം. ആ കഥാപാത്രം അവസാനം കണ്ടില്ലേ അയാളെ പിടിക്കുന്നത്?
അതുപോലെ ഉണ്ടാവും, പറയാൻ പറ്റുമോ നമുക്ക്? ഇത് ആരെയാ ഫിലിപ്പ് സാറിനെ വിശ്വസിക്കണോ അല്ലെങ്കിൽ അയാൾ അവിശ്വസിക്കണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെല്ലാവരും ഇന്ന് രാവിലെ മുതൽ ഇതിൻ്റെ ചിന്തയിലാണ്. ഒരുപാട് പേര് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു 100 കമൻറ്റിൽ ഒരു 5 കമൻറ്റ് മാത്രമാണ് അയാൾക്കെതിരെ വരുന്നത്. അതൊരു കാര്യം പറയാം. അതായത് ഈ 95 കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹം ഇത് ചെയ്യില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ 5% കുറച്ച് തലയില്ലാതെ കുറച്ച് ഫ്രോഡുകളുണ്ട്. അവർ വന്നിട്ട് പറയുന്നത് ഇയാളെ സ്വഭാവം അറിയണമെങ്കിൽ അയാളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു നല്ല രീതിയിലുള്ള ഒരു കളി കളിച്ചിട്ടുണ്ടോ? അതാണ് എൻ്റെ ഒരു സംശയം. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കേണ്ട. ചില ആൾക്കാർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല കളിക്കും കൂട്ടു നിൽക്കും. അതും നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. അതും നമ്മൾ കേരളത്തിൽ ഇഷ്ടംപോലെ നടന്ന കേസുകളുണ്ട്, ഇഷ്ടംപോലെ ഇങ്ങനെയുള്ള കേസുകൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കേസുകൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ നിന്ന് ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരുത്തൻ കണ്ടില്ലേ മരിച്ചു പോകും പോയിട്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരോ പറയുന്നത് പോലെ ഇനി തലക്ക് ചുറ്റും ക്യാമറയും വെച്ച് നടക്കേണ്ടി വരുമെന്നാണിപ്പോൾ പ്രശ്നമായിരുന്നു. ഭയാന്നിപ്പോഴേ ബസ് കയറാൻ ഭയാന്ന്. ബസ് കയറിയിട്ട് ബാക്കിൽ ഇപ്പോൾ എങ്ങനെയെങ്കിലും പതുങ്ങി നിന്നാലും പേടിയാന്ന് നടന്നത്, ആരെങ്കിലും വന്ന് മുട്ടുമെന്ന് വിചാരിച്ചിട്ട്. എല്ലാവർക്കും ഇപ്പോൾ ഭയത്തോടു കൂടി എല്ലാവരും ജീവിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നാണം കെട്ടില്ലേ, ഒരു മൊബൈൽ ക്യാമറ മാത്രം മതി ഇന്ന് നാണം കെടുത്താൻ വേണ്ടിയിട്ട്. ആ ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മളെല്ലാം പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്കറിയില്ല എങ്ങനെയാണെന്ന്. ഇനി ഇയാൾക്ക് വേറൊരു മുഖമുണ്ടോ, ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. കാരണം പ്രസംഗിക്കുമ്പോൾ മാത്രമാണോ ഇങ്ങനെയുള്ള മനുഷ്യനാകുന്നത്, അല്ലെങ്കിൽ ചെകുത്താനാണോ, ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരിക്കുക തന്നെ വേണ്ടി വരുവാണെന്ന്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എന്താ പറയുക, ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി ഉള്ളതാണെങ്കിൽ ഇയാൾ ശിക്ഷിക്കപ്പെടണം. ഉള്ളതാണെങ്കിൽ ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇയാൾ അകത്തിടണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരെ വെളിയിൽ വിടാൻ പാടില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൻ്റെ അടിയിൽ വന്ന് പറഞ്ഞോ, നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം.